സാമൂഹിക വികാസത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെയാണെന്നാണ് കേട്ടോ. ഓപ്ഷൻ എ കുടുംബം, ഓപ്ഷൻ ബി വിദ്യാലയം, ഓപ്ഷൻ സി സമസംഘങ്ങൾ, ഓപ്ഷൻ ഡി സമൂഹം. ഞാൻ 5 ഓപ്ഷൻ ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ ഇ മുകളിൽ പറഞ്ഞവയെല്ലാം.
മുകളിൽ പറഞ്ഞവയെല്ലാം.
മുകളിൽ പറഞ്ഞവയെല്ലാം.
മുകളിൽ പറഞ്ഞവയെല്ലാം.
ഓപ്ഷൻ ഡി ആണല്ലേ. നമ്മുടെ സാമൂഹ്യ വികാസത്തെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ഘടകങ്ങൾ നമ്മുടെ നേരിട്ട് നമ്മുടെ സാമൂഹീകരണത്തെ സ്വാധീനിക്കുന്നുണ്ടെന്നല്ലേ. ഇനി next question, adolescent aggression, aggression a social learning analysis, social learning theory എന്നിവ ആരുടെ പുസ്തകങ്ങളാണ്? Option A Piaget,
Albert
Albert
option B
C.
Bandura.
Bruner, Albert Bandura, Erikson. Okay, നമ്മൾ ഒറ്റ തിയറി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് ഐഡന്റിഫൈ ആവൂലേ. അപ്പം കറക്റ്റായിട്ട് ഓർത്ത് വെക്കുക. നമ്മൾ ഓരോരുത്തർ പറയുമ്പം അതിൽ പുസ്തകങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഇത് ഉറപ്പിച്ച് വെക്കുക. ഈ 3 പുസ്തകങ്ങളും ആരുടേതാണ്? സോഷ്യൽ ഡെവലപ്മെന്റ് തിയറി അല്ലെങ്കിൽ സോഷ്യൽ ലേണിംഗ് തിയറി പ്രപ്പോസ് ചെയ്ത ആൽബർട്ട് ബന്ദൂരയുടേതാണെന്ന് ഉറപ്പിച്ചു വെക്കാം. Then അടുത്തത്, ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹിക വികാസ അറിയപ്പെടുന്ന മറ്റൊരു പേര്. Option A theory of epigenetic principle, theory of principal experiment, Bobo പാവ പരീക്ഷണം, ഇവയൊന്നുമല്ല.
ബോബോ പാവ.
Option C.
Bobo പാവ പരീക്ഷണം.
ബോബോ പാവ പരീക്ഷണം അല്ലെ?
അല്ലേ?
ബോബോ പാവ പരീക്ഷണം ഒന്നും എന്താ നമ്മുടെ ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹിക വികാസ സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ, നിരീക്ഷണ പഠന സിദ്ധാന്തം ആരുമായി ബന്ധപ്പെട്ടതാണ്? ആരുമായി ബന്ധപ്പെട്ടതാണ്?
Albert Bandura.
Albert Bandura.
Albert ബന്ദൂരയാണ്, ആൽബർട്ട് ബന്ദൂര. ഓക്കെ, അടുത്തത് ഗാഗ്നയുടെ പഠന സിദ്ധാന്തം താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ് ഓപ്ഷൻ ഒന്ന് വായിച്ചു നോക്കിയേ.
Learning hierarchy.
Hierarchy of learning.
Option D ആണല്ലേ?
Learning hierarchy.
Learning hierarchy ആണല്ലേ?
Option D.
ഓപ്ഷൻ ഡി ലേണിംഗ് ഹയറാർക്കി ആണ് എന്ത് ഗാഗ്നയുടേത് അല്ലെ? അടുത്തത് ആറാമത്തെ ക്വസ്റ്റ്യൻ, ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹിക വികാസത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിൽ പെടാത്തത് ഏതൊക്കെയാണ്?
ശാരീരിക പ്രകടനം.
ശാരീരിക പ്രകടനം.
ശാരീരിക പ്രകടനം ഓപ്ഷൻ ഡി ആണല്ലേ? അപ്പൊ ആക്ച്വലി അവിടെ എന്തായിരുന്നു വരേണ്ടത്?
നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Motivation.
അതിൽ പെടാത്ത ഒന്ന് ഇതിൽ പെട്ടിട്ടുണ്ട്. അത് ഓപ്ഷൻ ഡി ആണ്. ആക്ച്വലി എന്ത് പ്രകടനമായിരുന്നു അവിടെ വരേണ്ടത്?
ചാലക പ്രകടനം.
അഭിപ്രായം.
ചാലക പ്രകടനം.
ചാലക പ്രകടനം അല്ലെങ്കിൽ മോട്ടോർ റീപ്രൊഡക്ഷൻ ആണ് അല്ലെ? അപ്പൊ പെട്ടെന്ന് പ്രകടനം എന്ന് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് പോവരുത്. കുറെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മളോട് പെട്ടെന്ന് എക്സാം ഹാളിലുള്ള ആ ഒരു ചെറിയൊരു സമ്മർദ്ദം കാരണം നമ്മൾ പെട്ടെന്ന് എന്താവും, ഒന്ന് കൺഫ്യൂസ്ഡ് ആവും. അപ്പം ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, ഓപ്ഷനിൽ തരാം. അപ്പൊ നന്നായിട്ട് വായിച്ച് ക്വസ്റ്റ്യൻ എഴുതണം കേട്ടോ. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ ക്രമം കണ്ടെത്തുക. Signal learning, chain learning, problem solving, chain learning, signal learning, problem solving, problem solving, chain learning, signal learning. മുകളിൽ പറഞ്ഞവയെല്ലാം ശരിയാണ്. ഏതാണ് കറക്റ്റ് ഓർഡർ? കറക്റ്റ് ഓർഡർ ഏതാണ്?
എ.
ഓപ്ഷൻ എ ആണ് അല്ലെ? ഓപ്ഷൻ എ ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഏതൊക്കെയായിരുന്നു ഗാഗ്നയുടെ സ്റ്റേജസ്? ഏതൊക്കെയായിരുന്നു? ഒന്ന് പെട്ടെന്ന് പറഞ്ഞേ.
Signal learning, stimulus response learning, chaining, verbal association, multiple discrimination, concept learning, rule learning, problem solving.
Learning.
Okay, very good. Then Albert ബന്ദൂരയുടെ ആ സാമൂഹിക വികാസത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായിട്ട് നമ്മൾ അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഏതൊക്കെയാണ്?
Modeling, attention, retention, motor reproduction, പിന്നെ മോട്ടിവേഷൻ ആണ്.
Motivation.
Reinforcement or അഭിപ്രേരണ അല്ലെ? ഓക്കെ, അപ്പൊ കൃത്യമായിട്ട് ഓർത്ത് വെക്കുക. എല്ലാരും നോക്കിയിട്ട് വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.